ആറ്റുകാൽ അമ്പലത്തിൽ ഉത്സവം തുടങ്ങിയിരിക്കുകയല്ലേ. ഇന്ന് അമ്പലത്തിലെ തലേദിവസമാണ്. എന്തായാലും അമ്പലത്തിലെ തലേദിവസമായതുകൊണ്ട് പരിസരത്തൊക്കെ ഒന്ന് പോയി. എന്തോരം ജനങ്ങളാ ദേവിയെ കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്നേ. ഒരു ദർശനം കിട്ടി അവരുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം പറയാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ ഇത്രയും ജനങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നേ. ഫാനൊക്കെ ഉണ്ടെങ്കിലും എന്തായാലും ഈ ചൂടത്ത് നല്ല ഉഷ്ണത്തിലായിരിക്കും ആൾക്കാർ തിങ്ങി നിരങ്ങി നിൽക്കുമ്പോൾ ഉണ്ടാവുന്നത്. ഏതോ സേവയുടെ എന്തോ ആൾക്കാർ വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട് കൊണ്ട്, പിന്നെ വീശറിയും അതൊക്കെ കൊടുക്കുന്നുണ്ട്. ഫാൻ ഉണ്ടെങ്കിലും എന്തായാലും ചൂടുണ്ടാവുമല്ലോ. എന്തായാലും ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ ദേവിയെ ദർശിക്കാൻ വേണ്ടിയിട്ട് വന്നതല്ലേ. എല്ലാവർക്കും അവരുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ. ഈ കാണുന്നത് മാത്രമല്ല കേട്ടോ ക്യൂ, കുറച്ചങ്ങോട്ട് മാറി ഇതിൻ്റെ തുടർച്ചയായിട്ട് പിന്നെയും ക്യൂ നീണ്ടു നിൽക്കുന്നുണ്ട്. പരിസര പ്രദേശത്തൊക്കെ ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. പിന്നെ പൊങ്കാലയിടാൻ വന്ന അമ്മമാരെ അവർ കുറേ ചിലവർ കിടക്കുന്നുണ്ട്, അല്ലാതെ ആ പിന്നെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ വേ വാങ്ങാൻ വേണ്ടിയിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ജനങ്ങൾ കൂടെ വന്ന ചേട്ടന്മാരും പിന്നെ ചെറിയ കുഞ്ഞു കുട്ടികളും ഒക്കെ. എന്നാലും ഇത്രയും ദൂരത്തുനിന്ന് എവിടെ നിന്നൊക്കെ വന്ന ആൾക്കാരായിരിക്കും അല്ലേ ഒരു ദേവിയെ ഒന്ന് കണ്ട് ദർശിക്കാനും പൊങ്കാലയിടാനും അനുഗ്രഹം തേടാനും ഒക്കെ വേണ്ടിയിട്ട് വന്നതാണ്. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അതോടൊപ്പം പൊങ്കാല ആശംസകൾ നേരുന്നു.